സാക്ഷാൽ ശ്രീനാരായണനായ നീ മായയോടും രാക്ഷസവധത്തിനു മർത്യനായി പിറന്നതും രണ്ടു യോജന വഴി ചൊല്ലുമ്പോൾ ഇവിടെ നിന്നുണ്ടല്ലോ പുണ്യഭൂമിയാകിയ പഞ്ചവടി. ഗൗതമീ തീരെ നല്ലോരാശ്രമം ചമച്ചതിൽ സീതയാ വസിക്ക പോയി ശേഷമുള്ളൊരു കാലം തത്രൈവ വസിച്ചു നീ ദേവകാര്യങ്ങളെല്ലാം സത്വരം ചെയ്കും ചെയ്യുന്നുടനനുജ്ഞ നൽകി മുനി. ശ്രുതൻ ശ്രോത്രസാര മഗസ്ത്യ സുഭാഷിതം തത്വാർത്ഥസമന്വിതം രാഘവൻ തിരുവടി ബാണചാപങ്ങളും തത്രൈവ നിക്ഷേപിച്ചു. വീണുടൻ നമസ്കരിച്ച അഗസ്ത്യാപാദാംബുജം യാത്രയുമയപ്പിച്ചു. സുമിത്രാത്മജനോടും പ്രീത്യാ ജാനകിയോടും എഴുന്നള്ളിയിടും നേരം. ജടായു സംഗമം. അദൃശൃംഖാപതത്ര പദ്ധതി മധ്യേ കണ്ടു പക്ഷിസത്തമനാകും വൃദ്ധനാം ജടായുഷോം എത്രൈവ വളർന്നോരു വിസ്മയം പൂണ്ടു രാമൻ. ബദ്ധരോഷേണ സുമിത്രാത്മജനോടു ചൊന്നാൻ രക്ഷസാം പ്രവനെ കിടക്കുന്നിതു മുനി ഭക്ഷകനിവനെ നീ കണ്ടിതില്ലയോ സഖേ. വില്ലിങ്ങു തന്നീടു നീ ഭീതിയുണ്ടാകല്ല കൊല്ലുവാനിവനെ ഞാൻ വൈകാതെ ഇനിയിപ്പോൾ. ലക്ഷ്മണൻ തന്നോടിത്തം രാമൻ ചെന്നതു കേട്ടു പക്ഷിശ്രേഷ്ഠനും ഭയപീഡിതനായി ചൊന്നാൻ. വന്ദ്യനല്ലേഹം തവ താതനു ചെറുപ്പത്തിൽ എത്രയോ ഇഷ്ടനായ വത്സ്യനറിഞ്ഞാലും നിന്തിരുവടിയും ഞാൻ ഇഷ്ടത്തെ ചെയ്തിടുവാൻ അന്തവ്യനല്ല ഭവഭക്തനാം ജടായു ഞാൻ എന്നിവ കേട്ടു ബഹുസ്നേഹവും ഉൾക്കൊണ്ടു നാഥൻ നന്നായി ആശ്ലേഷം ചെയ്തു നൽകിയ അനുഗ്രഹവും എങ്കിൽ ഞാനിരിപ്പിടതിനടുത്തു വസിക്ക നീ സങ്കടമിനിയൊന്നുകൊണ്ടുമേ നിനക്കില്ല. ശങ്കിച്ചേനല്ലോ നിന്നെ ഞാനതോ കഷ്ടം കഷ്ടം കിങ്കരപ്രവരനായി വാഴുക മേലിൽ ഭവാൻ. പഞ്ചവടി പ്രദേശം. എന്നരുൾ ചെയ്തു പൊക്കിതു പഞ്ചവടി തന്നിലമ്പാറു സീതാന്യേ സീതാലക്ഷ്മണ സമേതനായി പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി പൂർണ്ണ പർണ പർണപുഷ്പങ്ങൾ കൊണ്ടു തൽപ്പവും ഉണ്ടാക്കിനാൽ. ഉത്തമാംഗ ഉത്തമാഗംഗാ നദിക്കു തരാതീരെ പുരു പുരുഷോത്തമൻ വസിച്ചിതു ജാനകീ ദേവിയോടും കദളീവന സാമ്രാജ്യഗ്ര ഫലവൃക്ഷാവതകാനനെ ജനസംബോധ വിവർജിതേ.
നീരുജസ്ഥലേ വിനോദി വിനോദിപ്പിച്ചു ദേവി തന്നെ. ശ്രീരമനയോധ്യയിൽ വാഴുന്നതുപോലെ വാണാൽ മൂലഫലങ്ങളാ ഫലാദികളും ലക്ഷ്മണനനുദിനം പലവും കൊണ്ട് പലവും കൊണ്ടുവന്നു കൊടുക്കും പ്രീതിയോടെ. രാത്രിയിലുറങ്ങാതെ ചാപബാണങ്ങളും ധരിച്ചസ്തയാ രാക്ഷ രക്ഷാർത്ഥമായി നിന്നിടും ഭക്തിയോടെ സീതയെ മധ്യയാക്കി മൂവരും പ്രാതകാലേ ഗൗമി ഗൗതമീ തന്നിൽ കുളിച്ചർഘ്യവും കഴിച്ചുടൻ പോരുമ്പോൾ സൗമിത്രിപാനീയം കൊണ്ടുപോരും വാരാവാ വാരം വാരം പ്രീതി കൊണ്ടിങ്ങനെ വാഴും കാലം. ലക്ഷ്മണോപദേശം. ലക്ഷ്മണനൊരു ദിനേകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാന്വിതനായി ചെന്നാൽ മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ. ഭക്തനാമടിയനജ്ഞാനം തീരും വണ്ണം ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാന്താന മാനസാനന്ദം വരുമാറ അരുൾ ചെയ്തിടേണം. ആരും നിന്ദരൊഴിഞ്ഞില്ലയെല്ലാം നേരോടുപദേശിച്ചിടുവാൻ ഭൂമണ്ഡലെ. ശ്രീരാമനതു കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂഢമാനന്ദമരുൾ ചെയ്തിതു വഴി പോലെ. കേട്ടാലുമെങ്കിലതിഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപ്പ വികൽപ്പ ഭ്രമമെല്ലാം മുമ്പിനാൽ മായാ സ്വരൂപനാ സ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവാനമ്പോട് പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞയാമാത്മാസ്വരൂപത്തെയും ചൊല്ലാമല്ലോ. ന്യായമായുള്ള പരമാത്മനാമറിയുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയെ മായയാകുന്നതോ നിർണയമതിനാലെ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നുണ്ടല്ലോ. പിന്നെ വിക്ഷേപാവരണങ്ങളൊന്നു രണ്ടു രൂപം മായക്കെന്നറിക സൗമിത്രയെ എന്നതിൽ മുന്ന് നല്ലോ ലോകകൽപ്പ ലോക ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിയുക. സ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും ലിംഗാദി ബ്രഹ്മാന്തമാമവിദ്യാരൂപമതും സംഘാതിദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും ദിവ്യ ദിവ്യയാകുന്നതു മറ്റേ ആനന്ദപ്രാപ്തി ഹേതുഭൂതയെന്നറിഞ്ഞാലും മായാകൽപ്പിതം പരമാത്മിനി വിശ്വമടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു. രഞ്ജു കണ്ടത്തിങ്കലെ പന്ന ബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിലേതുമൊന്നില്ലയല്ലോ.
മാനവന്മാർ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കലില്ലാതെന്നല്ലോ. വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട. ജന്മസംസാരവൃക്ഷമൂലമായതോ ദേഹം തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായത് പഞ്ചഭൂത സഞ്ചയ സഞ്ചയമയം. ദേഹസംബന്ധം മായ വൈഭവം വിചാര്യതേ. ഇന്ദ്രിയാദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തം മൂലപ്രകൃതി എന്നിതെല്ലാം ഓർത്തുകണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ക്ഷേത്രമായതു ദേഹമൊന്നുമുണ്ടല്ലോ നാമം എന്നിവറ്റെങ്കൽ നിന്നു വേറൊന്നു ജീവനതും നിർണയം പരമാത്മാവ് നിശ്ചയി നിശ്ചലൻ നിരാമയൻ ജീവാത്മാസ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്ര നീ. ജീവാത്മാവെന്നും പരമാത്മാവെന്നുമോ എന്നോതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളറിഞ്ഞാലും ഭേദമേതുമേയില്ല. രണ്ടുമൊന്നത്രേ നൂനം ഭേദമുണ്ടെന്നു പറയുന്നോരജ്ഞാന്മാരല്ലോ. മാനവും ഡംബും ഹിംസ വക്തൃത്വം കാമം ക്രോമം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമബുദ്ധ്യാം മന്യുഭാവോ മകലെ കളഞ്ഞനുദിനം ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തു ദിജ നിത്യശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ടു നിത്യവും സൽക്കർമ്മങ്ങളിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസവചനദേഹങ്ങളെ അടക്കിത്തൻ മാനസേ വിഷയ സൗഖ്യങ്ങളെ ചിന്തിയാതെ ജന ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിലാനഹങ്കാര നേത സമഭാവനയോടും സർവാത്മാവാകുമെങ്കൽ ഉറച്ചു മനസ്സോടും സർവദാം രാമ രാമേ തേമി ജപത്തോടും പുത്രാധരാർത്ഥാദിഷു സസ് നിസ്ത്രേ നിസ്തേഹത്വവും ചെയ്തും ആസക്തിയുമെന്തെങ്കിലും എന്തെങ്കിലും കൂടാതെ നിരന്തരം ഇഷ്ടനിഷ്ഠാപ്രാപ്തിക്കു തുല്യഭാവത്തോടും സന്തുഷ്ടനായി വിവിക്തസ്ഥൂലം സ്ഥൂ വിവിക്തശുദ്ധസ്ഥലേ വസിക്കേണം. പ്രാകൃത ജനങ്ങളുമായി വസിക്കരുതൊട്ടോ മേകാന്തേ പരമാത്മാ ജ്ഞാനതൽപരനായി വേദാന്തവാക്യാർത്ഥങ്ങൾ അവലോകനം ചെയ്തു വൈദിക കർമ്മങ്ങളും ആത്മിനെ സമർപ്പിച്ചാൽ ജ്ഞാനമോ മകതാരിലുറച്ചു ചമഞ്ഞിടും. മാനസേ വികൽപ്പങ്ങളേതുമേയുണ്ടാകേല. ആത്മാവാകുന്നതെന്തുണ്ടല്ലോ കേളതൂമെങ്കിൽ ആത്മാവല്ലല്ലോ ദേഹം പ്രാണബുദ്ധ്യഹങ്കാരം മാനസാദികളെന്നോ മിവറ്റെങ്കിൽ നിന്നുമേലെ മനസ്സ മാനമില്ലാതെ പരമാത്മാവു താനേ വേറെ.
നിൻപിതോ ചിതാത്മാവു ശുദ്ധമവ്യക്തം ബുധം തൽപദാത്മാ ജ്ഞാനിഹ ത്വൽപാദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നു വഴി പോലെ കണ്ടറിഞ്ഞിടാം. ജ്ഞാനമാകുന്നതെന്ന് കാട്ടുന്ന വസ്തു തന്നെ ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ടു തന്നെ ഞാനിതെന്നറിവിനു സാധനമാകയാലേ. സർവത്ര പരിപൂർണാത്മാവു ചിദാനന്ദൻ സർവതത്വ സർവതത്വം ദർഗതാനപരിച്ഛേദ്യനല്ലോ. ഏകനവ്യയൻ പരനവ്യയൻ പരനവ്യയൻ ജഗന്മയൻ യോഗേശ ജനാനാഖിലാധരൻ നിരാധാരൻ നിത്യസന്ധ്യ നിത്യസത്യജ്ഞാന സത്യജ്ഞാനാദിലക്ഷണൻ ബ്രഹ്മാത്മാകൻ. ബുദ്ധ്യോപാസികതയിൽ വേറിട്ടവൻ മായാമയൻ ജ്ഞാനം കൊണ്ടുപഗമ്യൻ യോഗിനാമേകാത്മനാം ജ്ഞാനമാചാര്യശാസ്ത്രോഘോപദേശേ ഐക്യാജ്ഞാനം ആത്മനോരേവം ജീവപരയോർമൂലമു മൂലവിദ്യാം ആത്മിനീകാര്യ കാരണങ്ങളും കൂടി ചേർന്നു ലയിച്ചിടുമ്പോൾ ഒരവസ്ഥയല്ലോ മുക്തി. ലയത്തോടാശു വേറിട്ടിരിപ്പാത്മാവെന്നു ജ്ഞാനവിജ്ഞാന വൈരാഗ്യത്തോടു സഹിതമാ ആനന്ദമായിട്ടുള്ളോ വൈകല്യസ്വരൂപമീതുവണ്ണവനെ പറയാ പറവ പറവാനുമിതറിവാനുമുള്ളം നല്ലുണർവുള്ളോരില്ലോരും ജഗത്തിങ്കൽ. മദ്ഭക്തിയില്ലാത്തവർക്കെത്രയാ എത്രയും ദുർലഭം കേൾ. മദ്ഭക്തി കൊണ്ടു തന്നെ കൈവല്യം വരും താനും നേത്രമുണ്ടാകിലും കാൺമതിനുണ്ട് പണി. രാത്രിയിൽ തൻ്റെ പദം ദീപമുണ്ടെന്നാകിലോ നേരുള്ള വഴിയറിഞ്ഞിടാമീ വണ്ണമേ. ശ്രീരാമഭക്തിയുണ്ടാന്നാകിലോ കാണായി വരൂ. ഭക്തനോ നന്നാൽ പ്രകാശിക്കും ആത്മാവു നൂനം. ഭക്തിക്കു കാരണവുമെന്തെന്നു കേട്ടാലും നീ മൽഭക്തന്മാരോട് നിത്യസംഗമമ മതും മൽഭക്തന്മാരെ കനിവോട് സേവിക്കുന്നതും ഏക.